ഞാൻ ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ബസ്സിന് ഇറങ്ങി. ബാത്റൂമിൽ പോയി ഡോർ അടിച്ചപ്പം ഡോറിന്റെ പുറകിൽ ഒരു ലോഡ് നമ്പർ എഴുതി വെച്ചേക്കണം. ബാത്റൂമിൽ കയറുന്നവർ നമ്പർ എഴുതണം എന്ന് വല്ല സിസ്റ്റം ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനും എന്റെ നമ്പർ അങ്ങ് എഴുതി വെച്ച്. ഓ എന്റെ സംക്രു, എരിത്തീന് എണ്ണ ചട്ടിലോട്ട് വീണ അവസ്ഥയായി. പകലിനുണ്ടോ രാത്രിയിനുണ്ടോ വിളിയോടെ വിളിയാ. എവിടെയാ, എന്തെടുക്കുവാ, സുഖമാണോ എന്നോരോ ചോദ്യങ്ങളെ. ഏത് അത് തന്നെ. അതിന്റെ ഇടയ്ക്ക് എന്റെ വീട്ടിലെ തലത്തിൽ ദിനേശൻ ഉണർന്നു. ഫോൺ കോളുകളുടെ നമ്പർ കൂടിയപ്പം വിപിന്റെ സംശയം തുടങ്ങി, ഇവിടെ ആരാ ഈ വിളിക്കണേന്ന്. വിപിന്റെ സംശയരോഗം മാറ്റാൻ വേണ്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് കോട്ടയം ബസ്സിൽ കയറി. കോട്ടയം സ്റ്റാൻഡിലെത്തി അതേ ബാത്റൂമിൽ പോയിട്ട് എന്റെ നമ്പറിന്റെ താഴെ ഒരു ആരോ വരച്ചിട്ട് വിപിന്റെ നമ്പർ എഴുതി വെച്ചു. My new number. ഞാൻ ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ബസ്സിന് ഇറങ്ങി. ബാത്റൂമിൽ പോയി ഡോർ അടിച്ചപ്പം